Shri Thottathil Raveendran.
Sir, കഴിഞ്ഞ വർഷത്തെ പൂരം ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കി എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ അതില്ലാതെയാക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ വർഷം നേരത്തെ അത് സംബന്ധിച്ചുള്ള അവലോകന യോഗങ്ങൾ നടത്തിക്കൊണ്ട് എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ അഭിനന്ദനാർഹമാണ്. എൻ്റെ ചോദ്യം, ആചാരാനുഷ്ഠാനങ്ങൾക്ക് കോട്ടം തട്ടാതെ വെടിക്കെട്ട്, ആനയെഴുന്നള്ളിപ്പ് എന്നിവ നിലവിലുള്ള നിയമങ്ങളും കോടതി ഉത്തരവുകളും പാലിച്ച് നടത്തുന്നതിന് എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
ബഹുമാനപ്പെട്ട സി എം.
സർ, അതിനുള്ള ശ്രമമാണ് നടത്തി വരുന്നത്. ഈ ആചാര അനുഷ്ഠാനങ്ങൾക്ക് മറ്റ് വിഘ്നങ്ങൾ ഉണ്ടാകാതെ പരിപാടികളെല്ലാം ഭംഗിയായി നടത്താൻ കഴിയണമെന്ന് തന്നെയാണ് സർക്കാരും ആഗ്രഹിക്കുന്നത്. അതുതന്നെയാണ് ദേവസ്വവും എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം. അതിന് ചില തടസ്സങ്ങൾ ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെൻറ് നിലപാടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് മാറ്റിയെടുക്കാനുള്ള ശ്രമവും ഇതിൻ്റെ കൂടെ നടത്തുകയാണ്. ഏതായാലും പൂരം ഭംഗിയായി നടത്തുക എന്നുള്ളതിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ നിൽക്കുന്നത്.